ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുങ്ങളെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്കൊരു സ്പെഷ്യൽ സ്തുതി ഇരിക്കട്ടെ കേട്ടോ. ഹല്ലേലൂയ. സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. പിന്നെ വൈദികര ധ്യാനത്തിലാണ്. നിങ്ങൾ പ്രാർത്ഥനയ്ക്കെല്ലാം പ്രത്യേകം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എല്ലാം ദൈവാനുഗ്രഹത്തെ പൂർത്തിയാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ഇന്ന് പ്രത്യേകിച്ച് നന്മ ചൊല്ലുന്നത് നിങ്ങളിൽ പ്രധാനപ്പെട്ട ചില ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അതാരാന്നറിയാമോ? അവരാണ് നമ്മുടെ കോ മിനിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുവിശേഷ വേലയിൽ സഹ സുവിശേഷ വേലക്കാരായിരിക്കുന്നവരെ കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഓരോരുത്തരുമാണ്. കാരണം നിങ്ങൾക്ക് ടോക്ക് വാട്സപ്പിലൂടെ അല്ലെങ്കിൽ അയച്ചു കിട്ടുന്നു, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്ന് യൂട്യൂബിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തെടുത്ത് യൂട്യൂബിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഒരുപാട് പേർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുന്നു. നിങ്ങൾ തന്നെ ഒരു ധ്യാന കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ശരിയല്ലേ? അല്ലേ? നിങ്ങളുടെ കീഴിൽ എത്ര ആൾക്കാരാണ്? അപ്പോൾ അവരുടെ കീഴിലൊക്കെ അല്ലേ? നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എല്ലാ കോണിലും ഇത് എത്തിക്കണം, എല്ലാ ജാതികളിലേക്കും എത്തിക്കണം. അത് നമ്മുടെ വലിയൊരു മിനിസ്ട്രിയായിട്ട് നമ്മൾ എടുക്കണം കേട്ടോ. എത്രയോ പേരെ, അതായത് അവർക്ക് താല്പര്യമൊന്നും ഇല്ലെങ്കിൽ ഇച്ചിരി കഴിയുമ്പോൾ അങ്ങോട്ട് പോകും. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി പറഞ്ഞത്, ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഒരു ഫാമിലി പറഞ്ഞ കാര്യം ഓർക്കാം. ആദ്യ ആഴ്ച കണ്ടപ്പോൾ കാണാറില്ല, ആദ്യം കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് എന്താ ഒരു തോന്നി, നാളെയും കൂടെ കാണണമെന്നൊരു ആഗ്രഹം തോന്നി. അതെന്തുകൊണ്ടാണ്? അത് ഈശോ കൊടുക്കുന്ന, ഈശോ വിളിക്കുന്ന, വചനം വിളിക്കുന്ന അല്ലേ? അപ്പം അതുകൊണ്ട് അനേകരിലേക്ക് എത്തിക്കണം. ജാതി ഒന്നും നോക്കരുത്, ഹൈന്ദവരോ ഏത് ജാതിക്കാരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതെല്ലാം അയച്ചു കൊടുക്കാം. Praise the Lord. പിന്നെ സാക്ഷ്യങ്ങളുള്ള എപ്പിസോഡ് ആവശ്യമുള്ള എടുത്ത് വെച്ചിട്ട് അയച്ചു കൊടുക്കണം. അങ്ങനെ സുവിശേഷ വേലയിൽ എൻ്റെ സഹകാരികളായ ജീവൻ്റെ പുസ്തകത്തിൽ പേരുള്ള നിങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഒരു നന്മ ചൊല്ലി പ്രാർത്ഥിച്ച് നിങ്ങൾ ബ്ലെസ് ചെയ്യാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, നമ്മുടെ വിഷയം യോഹന്നാൻ 15:19. Gospel Saint John chapter 15 verse 9. തലക്കെട്ട് ലോകം നമ്മെ ദ്വേഷിക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ് നമ്മുടെ വിഷയം. അത് സഹോദരൻ, വചനം ഇതാണ്. അതായത് നിങ്ങൾ ലോകത്തിൻ്റേതായിരുന്നെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. എന്നാൽ നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തത് കൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൻ്റെ തെരഞ്ഞെടുത്തത് കൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകം പല ആൾക്കാരും നമ്മൾ യാതൊരു കാരണമില്ലാതെയൊക്കെ നമ്മളെ ദ്വേഷിക്കുന്നതിൻ്റെ പല കാരണങ്ങൾ വെച്ച് പല വചനങ്ങളുണ്ട്. ഒരു വചനം ഇതാണ്, നമ്മൾ ലോകത്തിൻ്റെ കൂടെ ജീവിക്കാൻ വിചാരിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ എല്ലാ സുഖഭോഗങ്ങളിലും പാപത്തിലും എല്ലാ ട്രെൻഡുകളിലും നമ്മൾ മുഴുകി ജീവിക്കാൻ ആൾക്കാർക്കെല്ലാം നമ്മൾ ബെസ്റ്റ് ആളായിരിക്കും, ഒരു പ്രശ്നമില്ലാത്ത നോർമലാണ്. എന്നാൽ നിങ്ങൾ വചനപ്രകാരം ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ലോകം നമ്മളെ വെറുക്കും, ലോകം നമ്മളെ വെറുക്കും, ലോകം നമ്മളെ ഒറ്റപ്പെടുത്തും. ഞാൻ അങ്ങനത്തെ പല സ്റ്റേജുകളിലൂടെയൊക്കെ കടന്നു പോയിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അങ്ങോട്ട് ഒരു ഇതില്ലാത്ത മാറ്റി നിർത്തിക്കളയും.
നോർമൽ അല്ലാത്തതെന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ മാറ്റിക്കളയും. Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് യാതൊരു തരത്തിൽ ആരും നിങ്ങളെ ദ്വേഷിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ പ്രശ്നമുണ്ട്, ഒരു കുറച്ച് ലോകം കയറി കിടപ്പുണ്ടാവും. അപ്പം അതുകൊണ്ട് ലോകത്തിൻ്റെ നിന്ന് മാറിയാൽ അപ്പം തന്നെ അത് വയലൻ്റ് ആവും. വചനത്തിൻ്റെ വഴിയിലേക്ക് വന്നാൽ ചുറ്റുമുള്ളവർ പെട്ടെന്ന് വയലൻ്റ് ആവും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട, അപ്പോൾ നമ്മൾ അപ്സെറ്റ് ആകരുത്. ഞാൻ ലോകത്തിൻ്റെ ആളല്ല, ഞാൻ ഈ ഭൂമിയിൽ സ്വർഗത്തിൻ്റെ പൗരനാണ്, സ്വർഗം ജീവിക്കുന്ന ആളാണ്, ഞാൻ സ്വർഗത്തിലേക്ക് പോകേണ്ടതാണ്. നമ്മൾ ഈ ലോകത്തിൻ്റെ പാർട്ടിയേ അല്ല. അപ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം കേട്ടോ. ആരൊക്കെ നമ്മളെ വചനം പാലിച്ച് ഈശോയോട് കൂടുന്ന സഭയോട് കൂടെ നിന്നതിൻ്റെ വെറുത്തതിൻ്റെ പേരിൽ ഒരു പ്രശ്നം വരികയില്ല. ധൈര്യമായിരിക്കുക. ഈ വചനമൊക്കെ നമുക്ക് ഇപ്പോൾ ഒരു അനുഭവം ഉണ്ടാകുന്നില്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ ഈ വചനമൊക്കെ നമുക്ക് നല്ല ബലം തരും. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഉച്ചത്തിലങ്ങ് സ്തുതിക്കാം. ഭാഷാപരമുള്ളവർ ഭാഷാപരത്തിലല്ലാതെയൊക്കെ നന്നായിട്ട് അങ്ങ് സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവേ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഈ സ്തുതിപ്പിന്റെ സമയത്ത് കർത്താവ് ഇപ്പോൾ ഇവർ ഈ വീഡിയോ കണ്ടുപിടിക്കുന്ന സമയം ലോകത്തിന്റെ പല കോണുകളിൽ പലരും ഇതേ പ്രാർത്ഥന ഇതേപോലെ സംബന്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കർത്താവ്, ഞങ്ങൾ ഒറ്റയ്ക്കല്ല, വലിയൊരു കുടുംബ കൂട്ടായ്മയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവം, ഈ വചനം പറഞ്ഞപ്പോൾ ഈ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തരെയും വചനം ആശ്വസിപ്പിക്കട്ടെ. അവരെ പീഡിപ്പിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളും ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. ഓ കർത്താവായ ദൈവം, പ്രത്യേകം ഇവരെ ബ്ലെസ് ചെയ്യുമ്പോൾ എൻ്റെ ദൈവമേ, ഇവർ ഈ സമയം നോക്കി ടോക്ക് കേട്ട് അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ വാട്സപ്പിലൂടെയൊക്കെ മേടിച്ച് കർത്താവ് ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്ത് സുവിശേഷ വേല ചെയ്യുന്ന കർത്താവേ, പൗലോസ് ശ്ലീഹ വളരെ വളരെ സ്നേഹത്തോടെ തീമോത്തിയോസെ കുറിച്ചൊക്കെ പറയുന്നത് പോലെ കർത്താവ് ഇവരെ ഓരോരുത്തരെ വളരെ സ്നേഹത്തോടെ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഈ ആശീർവാദം ഒരു അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവെ, മരിക്കുന്നോടെ വരെ സുവിശേഷ വേല നിങ്ങൾക്ക് കൃപ ലഭിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ട് നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.